തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം തകരാറിലാകുമ്പോൾ ഉണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Goitre, hyper thyroidism, hypothyroidism, thyroiditis, thyroid cancer എന്നിവയാണ് പ്രധാനപ്പെട്ട തൈറോയ്ഡ് രോഗങ്ങൾ. ആദ്യമായിട്ട് ഗോയിറ്റർ എന്താണെന്ന് നോക്കാം. നമുക്ക് തൈറോയ്ഡ് രോഗങ്ങളിൽ ഏറ്റവും എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു സംഗതിയാണ് ഗോയിറ്റർ. അതായത് തൈറോയ്ഡ് ഗ്രന്ഥി വലിപ്പം വയ്ക്കുക, നമ്മുടെ തൊണ്ടയിലൊരു മുഴയുള്ള പോലെ തോന്നുക. എന്തായിരിക്കും അതിൻ്റെ കാരണം? ഹൈപ്പർ തൈറോയിഡിസത്തിലും ഹൈപ്പോ തൈറോയിഡിസത്തിലും ഗോയിറ്റർ കാണാറുണ്ട് കേട്ടോ. അതുപോലെ തൈറോയിഡ് ഹോർമോൺസിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ, ആ നിർമ്മാണ ഘട്ടത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. തൈറോയിഡ് ഗ്രന്ഥി വലിപ്പം വെച്ച് വരാം. എൻസൈമുകളുടെ അഭാവം മൂലമുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ അയഡിൽ കുറ അയഡിൻ്റെ അളവിൽ കുറവ് വരാം, ഇതൊക്കെ ഗോയിറ്ററിന് കാരണമാവാം കേട്ടോ. അയഡിൻ്റെ അഭാവം മൂലമുള്ള ഗോയിറ്റർ പൊതുവെ ഈ മലമ്പ്രദേശങ്ങളിൽ കൂടുതലായിട്ട് കാണപ്പെടും, തീരപ്രദേശത്ത് കുറവായിരിക്കും. എന്താ കാരണം എന്നറിയോ? തീരപ്രദേശത്തുള്ളവർ നല്ല ചെറിയ മത്സ്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് കഴിക്കുന്ന കാരണം ആ മീനുകളിൽ അത്യാവശ്യം അയഡിൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കുറവുണ്ടാവില്ലേ. പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു പദ്ധതി അനുസരിച്ച് നമ്മൾ കഴിക്കുന്ന സോൾട്ട് എല്ലാം അയഡൈസ്ഡ് സോൾട്ടാണ്. അതായത് അയഡൈസ്ഡ് അയഡിനുള്ള ഉപ്പാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അയഡിൻ്റെ കുറവ് വരുന്ന ആരും പേടിക്കണ്ട കേട്ടോ. ഓക്കെ, പിന്നെയുള്ളത് ഹൈപ്പർ തൈറോയിഡിസം ആണ്. ഹൈപ്പർ എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതലുണ്ടാവുക, അതായത് തൈറോയിഡ് ഹോർമോണിൻ്റെ അളവ് ശരീരത്തിൽ വർദ്ധിച്ചാലുണ്ടാകുന്ന അവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം അഥവാ തൈറോ ടോക്സിക്കോസിസ് തൈറോ ടോക്സിക്കോസിസ് എന്ന് പറയുന്നത്. ഇരുപത് മുതൽ അൻപത് വയസ്സിന് ഇടയിലുള്ള സ്ത്രീകളിലാണ് കൂടുതലായിട്ട് ധാരാളം കണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇതിന്റെ കാരണം എന്താണെന്ന് അറിയണ്ടേ? അതായത് തൈറോയ്ഡ് ഗ്രന്ഥി ഇങ്ങനെ വീങ്ങി വീർത്ത് ആവശ്യത്തിലേറെ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രോഗമാണ് ഗ്രേവ്സ് ഡിസീസ്. ഈ ഗ്രേവ്സ് ഡിസീസ് ആണ് ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ പ്രധാന കാരണം. ഇത് മാത്രമല്ല, തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ചെറിയ ചെറിയ മുഴകൾ ഉണ്ടായാൽ അതും ഇതുപോലെ ഈ ബുദ്ധിമുട്ടിലേക്ക്, ഹൈപ്പർ തൈറോയിഡിസത്തിലേക്ക് നയിക്കാറുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഹൈപ്പോ തൈറോയിഡിസം ആണ്. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞാൽ ഹോർമോണിന്റെ ഫംഗ്ഷനിങ്, തൈറോയിഡിന്റെ ഫംഗ്ഷനിങ് കുറഞ്ഞിട്ട്, പ്രവർത്തനം കുറഞ്ഞിട്ട് ഹോർമോണുകൾ കുറഞ്ഞു പോകുന്ന അവസ്ഥ, അതിനെയാണ് നമ്മൾ ഹൈപ്പോ, കുറയുക എന്ന അവസ്ഥ, ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഇതിന്റെ കാരണങ്ങൾ എന്താന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ചില ആന്റിബോഡീസ് ഉണ്ടാകും. അതായത് നമ്മുടെ ശരീരത്തിലെ തൈറോയിഡിനെ നമ്മുടെ ശരീരം തന്നെ നശിപ്പിക്കാം. ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്നാ പറയുക അതിന്. ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് ആണ് അതിൽ മെയിനായിട്ട് വരുന്നത്. അതുണ്ടാവുന്ന സമയത്ത് തൈറോയിഡ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ടാവുകയും തൈറോയിഡിന്റെ പ്രവർത്തനം കുറയുകയും ചെയ്യും. അങ്ങനെ ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടാവും. ഇത് കൂടുതലും കണ്ടുവരുന്നത് പ്രായമായ സ്ത്രീകളിലാണ്. പക്ഷേ ഞാൻ ക്ലിനിക്കിൽ ഒത്തിരി കേസസ്, അതായത് യങ് ആയിട്ടുള്ള പുരുഷന്മാരിൽ, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരിൽ ഒത്തിരി ഞാനത് കണ്ടിട്ടുണ്ട്. അതുപോലെ തൈ തൈറോയിഡിൽ ട്യൂമർ ഉണ്ടായിട്ട് അതുകൊണ്ട് പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്ക് ക്ഷതം ഉണ്ടായാലും അപൂർവമായിട്ട് അതിന്റെ ഫലമായിട്ടും ഈ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് കാണാറുണ്ട് കേട്ടോ.
മിക്ക തൈറോയ്ഡ് രോഗങ്ങളും ഓട്ടോ ഇമ്മ്യൂണിറ്റി മൂലമാണ് വരുന്നത്. സ്ത്രീകളിൽ ഓട്ടോ ഇമ്മ്യൂണിറ്റി മൂലമുള്ള രോഗങ്ങൾ കുറച്ച് കൂടുതലാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്കും പെൺകുട്ടികളിൽ തൈറോയ്ഡ് ഗ്രന്ഥി വലുതാകും. ആർത്തവം കൃത്യമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് തൈറോയിഡിൻ്റെ പ്രവർത്തനം നോർമലായി വരികയും ചെയ്യും. പക്ഷേ ആർത്തവത്തിൽ പ്രശ്നങ്ങൾ വരിക, അല്ലെങ്കിൽ ബ്ലീഡിങ് ഓവറായിട്ട് വരിക, ലേറ്റ് ആയിട്ട് വരിക, കുറവ് വരിക, തീരെ പീരീഡ്സ് കാണാതിരിക്കുക, ഭയങ്കര ക്ഷീണമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ കാരണം അറിയണം. അതായത് തൈറോയിഡിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അറി അറിഞ്ഞിരിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല അത് നോർമലായാലും വർഷത്തിൽ ഒരു തവണയെങ്കിലും തൈറോയിഡ് നമ്മൾ പരിശോധിപ്പിക്കുകയും വേണം. കൃത്യമായിട്ട് ഇടവേളകളിൽ ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് പുതുക്കണം. ഇപ്പം ഹോമിയോപ്പതിയിലാണെങ്കിൽ ഒത്തിരി മെഡിസിൻസ് നമ്മൾ വളരെ എഫക്റ്റീവായിട്ട് ഈ തൈറോയ്ഡ് മെഡിക്കേഷനിൽ ഉപയോഗിക്കുന്നുണ്ട്, തൈറോയ്ഡ് മെഡിക്കേഷനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മിക്ക സ്ത്രീകളിലും നമ്മൾ വന്നു കഴിയുമ്പം തൈറോയ്ഡ് ഫംഗ്ഷനിങ് നോർമലായിരിക്കും. T three T four T S H thyroid function test നടത്തുന്നത് നോർമലായിരിക്കും. പക്ഷേ നമ്മൾ ഈ തൈറോയ്ഡ് ഓട്ടോ ആൻറ്റിബോഡീസ് ചെക്ക് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഈ ഹൈപ്പോ തൈറോയിഡിസം ഡിറ്റക്ട് ചെയ്യുന്നത്. ഹൈപ്പോ തൈറോയിഡിസം നമുക്ക് സിംറ്റമാറ്റിക് ആയിട്ട് ചില കേസുകളിൽ കിട്ടിയെന്ന് വരില്ല, നമ്മൾ ആക്സിഡൻ്റലി ആണ് അത് കണ്ടുപിടിക്കുന്നത്. കണ്ടുപിടിച്ചാൽ നമ്മൾ ഹോമിയോ മെഡിസിൻസ് എഫക്റ്റീവായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഈവൻ ഒരു ത്രീ മന്ത്സിനകത്ത് നമുക്ക് ഒരു സാധ്യമായ പ്രകടമായ ഒരു ചേഞ്ച് നമ്മുടെ ഈ തൈറോയ്ഡ് ഫംഗ്ഷനിൽ വരുത്താനായിട്ട് നമുക്ക് സാധിക്കാറുണ്ട്. മാത്രമല്ല ഒരിക്കലും ലൈഫ് ലോങ് മെഡിസിൻ കഴിപ്പിക്കാൻ ഹോമിയോപ്പതി ഉദ്ദേശിക്കണില്ല. നമ്മുടെ ശരീരത്തിൻ്റെ തൈറോയിഡിൻ്റെ പ്രവർത്തനം നോർമലിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹോമിയോ മെഡിസിൻസ് പതുക്കെ കുറച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് നിർത്താം. ഇനി മറ്റു മരുന്നുകൾ അല്ലെങ്കിൽ ചികിത്സാ രീതികൾ അവലംബിക്കുന്നവർക്ക് ഹോമിയോപ്പതി മെഡിസിൻസ് എടുക്കാവുന്നതാണ് കേട്ടോ ഈ തൈറോയ്ഡ് ഡിസീസിന് വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ആ മെഡിസിൻസ് ഒന്നും നിർത്തില്ല, അതിൻ്റെ കൂടെ തന്നെ ഹോമിയോ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തിട്ട് പതുക്കെ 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 ഈ തൈറോയിഡിൻ്റെ പ്രവർത്തനം നോർമൽ ആവുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ മെഡിസിൻസ് കയറ്റി കയറ്റി കൊണ്ടുവരും, പതുക്കെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. ലൈഫ് ലോങ് നമ്മുടെ ആ ഒരു തൈറോയിഡിൻ്റെ പ്രവർത്തനം തിരിച്ചു വന്നു കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് നിലനിൽക്കുകയും ചെയ്യും. ഇനി എന്ത് മരുന്നുകൾ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് നമ്മൾ കഴിക്കുകയാണെങ്കിലും കൃത്യമായ ഇടവേളകളിൽ ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ മരുന്നിൻ്റെ അളവ് കൃത്യമായിട്ട് പരിശോധിക്കുകയും നിലനിർത്തുകയും വേണം. ഇല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത. ഞാൻ മരുന്ന് എഴുതി തന്നു, അത് ലൈഫ് ലോങ് അത് കഴിക്കുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡല്ല. കൃത്യമായ ഇടവേളകളിൽ അത് ഏത് ചികിത്സയാണെങ്കിലും ഡോക്ടറെ കണ്ട് കൃത്യമായിട്ട് പരിശോധിപ്പിച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വേണം മരുന്നിൻ്റെ ഡോസ് പുതുക്കി പുതുക്കി പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ തൈറോയിഡിൻ്റെ തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള കുറച്ച് ഡിസീസസും അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ ചികിത്സയുമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇനി തൈറോയിഡിൻ്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഭക്ഷണ ഭക്ഷണ രീതികൾ ചിലർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്കത് ചെയ്യാം. എനിവേ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടാനും മറക്കരുത്. സോ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ആരോഗ്യ വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Signing off, Doctor Jishamary.